ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ഇന്ത്യ ഉടൻ തന്നെ നിർത്തണമെന്ന് ഇടത് ആക്ടിവിസ്റ്റുകൾ ആവശ്യപ്പെട്ടു. ഹമാസിനെതിരായ ആക്രമണം ഇസ്രായേൽ ശക്തമാക്കിയതിന് പിന്നാലെയാണ് അരുന്ധതി റോയ്, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ജീൻ ഡ്രസ്, പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ എന്നീ ഇടത് ആക്ടിവിസ്റ്റുകൾ ഈ ആവശ്യവുമായി രംഗത്തെത്തിയത്. ഇസ്രയേലിലേക്ക് ആയുധങ്ങളും ഡ്രോണുകളും സ്ഫോടക വസ്തുക്കളും കയറ്റുമതി ചെയ്യുന്നതിന് നിരവധി പ്രാദേശിക കമ്പനികൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് അയച്ച കത്തിൽ ഇടത് ആക്ടിവിസ്റ്റുകൾ പറയുന്നു. ഇസ്രയേലിന് സൈനിക സാമഗ്രികൾ വിതരണം ചെയ്യുന്നത് അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന് കീഴിലുള്ള ഇന്ത്യയുടെ തീരുമാനങ്ങളുടെ ലംഘനത്തിന് തുല്യമാകുമെന്നാണ് കത്തിൽ പറയുന്നത്. 2 ദിവസം മുമ്പാണ് ടെഹ്റാനിൽ വെച്ച് ഹമാസിന്റെ political bureau chief Ismail Haniyeh കൊല്ലപ്പെട്ടത്. ഇവരാരും ഹമാസോളികൾ അങ്ങോട്ട് ചെയ്യുന്നതൊന്നും കാണാത്തത് വളരെ വിചിത്രമായ കാഴ്ചപ്പാടുകളാണ്.